ഗുഡ് മോർണിംഗ് കൊല്ലം. നിങ്ങൾ കേൾക്കുന്നത് കൊല്ലം പ്രാദേശികത്തിന്റെ കൊല്ലം റേഡിയോ. ഇന്നത്തെ മലയാള ദിനപത്രങ്ങളിലൂടെയുള്ള പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ച. മുഖ്യമന്ത്രിക്ക് നേരിട്ട് സംവാദക്ഷണം വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതിന് പിന്നാലെ അദ്ദേഹത്തെ നേരിട്ട് സംവാദത്തിന് ക്ഷണിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. Life mission വിഴിഞ്ഞം പദ്ധതി, തുരങ്കപാത, ക്ഷേമ പെൻഷൻ തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ക്ഷണം. സ്ഥലവും സമയവും മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും സതീശൻ അറിയിച്ചു. എന്നാൽ ഈ വെല്ലുവിളിയോട് നേരിട്ട് പ്രതികരിക്കാതെ, താൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ പ്രതിപക്ഷ നേതാവ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ നിരത്തുകയാണെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിലൂടെ വിമർശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടം ഇന്ന്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കും. തൃശൂർ മുതൽ കാസർകോട് വരെയുള്ള ഏഴ് വടക്കൻ ജില്ലകളിലാണ് ഇന്ന് ജനവിധി. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് ആറിന് വോട്ടെടുപ്പ് അവസാനിക്കുന്നതോടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. വോട്ടെണ്ണൽ ഈ മാസം പതിമൂന്നിനാണ്. കേരളം വികസനം സുരക്ഷ. ദേശീയപാതകളിൽ സേഫ്റ്റി ഓഡിറ്റ്, മുന്നൂറ്റി എഴുപത്തിയെട്ട് ഇടങ്ങളിൽ മണ്ണ് പരിശോധന. ദേശീയപാതയിൽ പതിവാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന എല്ലാ ദേശീയ പാത റീച്ചുകളിലും സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചു. മുന്നൂറ്റി എഴുപത്തിയെട്ട് ഇടങ്ങളിൽ മണ്ണ് പരിശോധന നടത്തും. കൊട്ടിയത്ത് ദേശീയപാത തകർന്നതിന് കാരണം മണ്ണിന്റെ ബലക്കുറവാണെന്നും കണ്ടെത്തി. ശബരിമലയിൽ ഭക്തജനത്തിരക്ക് വർദ്ധിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ശബരിമലയിൽ തിരക്ക് കൂടുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സന്നിധാനത്ത് ഒരു ലക്ഷത്തിനടുത്ത് വിശ്വാസികളെത്തി. ഈ സീസണിൽ ഇതുവരെ എത്തിയ ഭക്തരുടെ എണ്ണം ഇരുപത്തിമൂന്ന് ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ക്രൈം ആൻഡ് ലീഗൽ. കൊലപാതകം. മലയാറ്റൂരിലെ പത്തൊമ്പതുകാരിയുടെ ആൺസുഹൃത്ത് അറസ്റ്റിൽ. മലയാറ്റൂരിലെ പത്തൊമ്പതുകാരി ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ ആൺസുഹൃത്ത് അലൻ അറസ്റ്റിലായി. സംശയത്തെ തുടർന്നാണ് കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് അറിയിച്ചു. പോക്സോ കേസ്. തിരുവനന്തപുരത്ത് തീർപ്പാക്കാത്ത കേസുകൾ ഏറ്റവും കൂടുതൽ. കേരളത്തിൽ തീർപ്പുകൽപ്പിക്കാത്ത പോക്സോ കേസുകൾ ഏറ്റവും അധികമുള്ളത് തിരുവനന്തപുരത്താണ്. ഈ വർഷം ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. യൂട്യൂബ് ട്യൂട്ടോറിയൽ കണ്ടുള്ള ശസ്ത്രക്രിയ, യുവതിക്ക് ദാരുണാന്ത്യം. ഉത്തർപ്രദേശിലെ ബരാബങ്കിയിൽ യൂട്യൂബിലെ വീഡിയോ കണ്ട് വ്യാജ ക്ലിനിക്കിലെ ഉടമയും അനന്തരവനും ചേർന്ന് ശസ്ത്രക്രിയ നടത്തിയതിനെ തുടർന്ന് യുവതിക്ക് ദാരുണാന്ത്യം. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ദേശീയ അന്താരാഷ്ട്രം. മൈക്രോസോഫ്റ്റിന്റെ വൻ നിക്ഷേപം, ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ. ലോകത്തെ മുൻനിര ടെക് ഭീമന്മാരായ മൈക്രോസോഫ്റ്റ് ഇന്ത്യയിൽ പതിനേഴ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ, ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ നിക്ഷേപിക്കും. രാജ്യത്തെ cloud, A dot I infrastructure എന്നിവ വികസിപ്പിക്കാനാണ് നിക്ഷേപം. ഏഷ്യയിൽ മൈക്രോസോഫ്റ്റ് നടത്തുന്ന ഏറ്റവും വലിയ നിക്ഷേപമാണിത്. പാർലമെന്റിൽ വാക്പോര്. നിയമനങ്ങളിൽ രാഹുൽ ഗാന്ധി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ ലോക്സഭയിൽ അമിത്ഷായും രാഹുൽ ഗാന്ധിയും തമ്മിൽ വാക്പോരുണ്ടായി. കൂടാതെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ അടക്കമുള്ള നിയമനങ്ങൾ ചർച്ച ചെയ്ത സമിതി യോഗത്തിൽ പിന്നാക്ക ന്യൂനപക്ഷ പ്രാതിനിധ്യം കുറവായതിൽ രാഹുൽ ഗാന്ധി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി.
സിനിമാ കായിക വിശേഷങ്ങൾ. ജൂനിയർ ഹോക്കി ലോകകപ്പ്: ജർമ്മനിക്ക് കിരീടം, ഇന്ത്യയ്ക്ക് വെങ്കലം. ജൂനിയർ ഹോക്കി ലോകകപ്പ് ഫൈനലിൽ സ്പെയിനിനെ തോൽപ്പിച്ച് ജർമ്മനി കിരീടം നിലനിർത്തി. ലൂസേഴ്സ് ഫൈനലിൽ അർജന്റീനയെ തകർത്ത് ഇന്ത്യ വെങ്കല മെഡൽ നേടി. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ട്വന്റി ഇരുപത് ഇന്ന്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ രണ്ടാം ട്വന്റി ഇരുപത് മത്സരം ഇന്ന് മൊഹാലിയിൽ നടക്കും. വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം. പ്രഭാസിന്റെ രാജാസാബ് എത്താൻ ഇനി മുപ്പത് ദിവസം മാത്രം. പ്രഭാസ് നായകനായ ഹൊറർ ഫാന്റസി ചിത്രം രാജാസാബ് ജനുവരി ഒമ്പതിന് ലോകമെമ്പാടും റിലീസ് ചെയ്യും. ആരോഗ്യ ജാഗ്രത. കണങ്കാലിലെ നീര് ലക്ഷണമാകാം ഈ രോഗങ്ങളുടെ. കണങ്കാലിലോ കാലുകളിലോ സ്ഥിരമായി നീര് വയ്ക്കുന്നത് ശ്രദ്ധിക്കുക. ഹൃദയത്തിന് കാര്യക്ഷമമായി രക്തം പമ്പ് ചെയ്യാൻ കഴിയാതെ വരുമ്പോഴും വൃക്കരോഗങ്ങൾ, കരൾ രോഗം, ഡീപ് വെയിൻ ത്രോംബോസിസ്, ഹൈപ്പോതൈറോയിഡിസം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുടെയും ലക്ഷണമാകാം ഇത്. ശ്രദ്ധയിൽപ്പെട്ടാൽ വൈദ്യസഹായം തേടേണ്ടതാണ്.